ഹലോ അമ്മേ, ഞാനിപ്പോൾ എവിടെയെന്നറിയോ? ഓ, എൻ്റെ എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയോ ഞാൻ വന്നിട്ടുള്ള. ഒരു 2-3 വർഷമായിട്ട് ഞാൻ ഇങ്ങനെ എൻ്റെ ഡയറിയിലൊക്കെ എഴുതിക്കൊണ്ട് ഇരിക്കണതും ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ളതാണ്. ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരണമെന്ന് ഞാനിപ്പോൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് വന്നിരിക്കുക. ഓ, കഷ്ടപ്പെട്ട് ഞാൻ 2 ആഴ്ച സമയം ഉണ്ടാക്കി. എപ്പോഴാണ് വന്നതെന്നറിയോ? എൻ്റെ കാല് എനിക്കിനി നടന്ന് എവിടെയും പോകാൻ പറ്റാതെ അത്ര ആയപ്പോഴാണ് ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വന്നേക്കണത്. നടക്കാൻ പറ്റില്ല എന്നായ അവസ്ഥയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വന്നത് എൻ്റെ ഫസ്റ്റ് ദിവസമായിരുന്നു. ഫസ്റ്റത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ദേ ഞാൻ കുളിച്ച് ഇങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ മോരുവെള്ളമാണ് വെച്ചാ.
ഹായ്.
ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് 1 മണിക്കൂർ അനങ്ങാണ്ട് റെസ്റ്റ് എടുക്കണം. AC ഒന്നുമില്ല, ഫാനൊന്നും ഇടാതെ എൻ്റെ നിർഗം തലയിൽ മറ്റേ സാധനമൊക്കെ വെച്ച്
അവിടെ റെസ്റ്റ് എടുക്കണം. ഫോണും സ്ക്രീനൊന്നും നോക്കിക്കൂടെ, റിലാക്സ് ചെയ്യണം, ഉറങ്ങാനും പാടില്ല.
എന്നിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് ആയി പറയാട്ടോ.
ഇതൊക്കെ ധാന്യാമ്ലമല്ലേ നമ്മളെ മറ്റേ ഇതല്ലേ കോരി വെച്ച ധാരയാ.
അമൃതോ
ധാന്യാമൃതമല്ല, ധാന്യാമ്ലം.
നമ്മൾ അവിടെ ചെന്നിങ്ങനെ ഫുൾ എണ്ണയ്ക്കിട്ട് ഇങ്ങനെ തിരുമ്മി. അത് കഴിഞ്ഞ് പിന്നെ പാലാണ് കോരി ഒഴിക്കണേ.
അതെന്താ എന്നൊക്കെ എന്താ ചെയ്ത ട്രീറ്റ്മെന്റ് കുറച്ച്
എന്തോ ഒരു പാല് പോലത്തെ എന്തോ ഒരു വൈറ്റ് കളറിലെ വെള്ളം കൊണ്ടുവന്ന് ഇങ്ങനെ ഒഴിക്കും.
ധാരകൾ പല രീതിയിലുണ്ട്. തക്കറുണ്ട്, മോര് വെച്ച്
തലയിലൊഴിച്ചത് മോര്.
ആ ആയിരിക്കും.
അത് പക്ഷെ മണം നല്ല ഒരു മധുരമുള്ള മണം. ഇത് ദേഹത്ത് ഫുള്ള് ഇങ്ങനെ ചൂട് വെള്ള കളറുള്ള സാധനം ഇങ്ങനെ കോരി രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് അയ്യോ.
ഒരു ഇത് രണ്ട് സൈഡിൽ കൂടെ ആ ധാന്യാമ്ലമായിരിക്കും തോന്നുന്നു.
എന്നിട്ടാണല്ലോ ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു പീസ് ഡ്രസ്സ് മാത്രം ഇട്ടിങ്ങനെ കിടക്കണം. എനിക്കിങ്ങനെ ക്രിഞ്ചടിച്ചിട്ടുണ്ടല്ലോ. ഓ, ഇനിയിങ്ങനെ ഞാനിങ്ങനെ എന്താണ് കനൽക്കട്ടയുടെ മേളിൽ കയറിയിരിക്കണ പോലെയായിരുന്നു. ആദ്യം തന്നെ ഇവർ നമ്മളിങ്ങനെ ഒരു ഓപ്പൺ സ്പേസിലാട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കിവിടെ പറ്റൂല, ഓപ്പൺ സ്പേസിൽ ഇങ്ങനെ മരമൊക്കെ കണ്ട് ചിലപ്പോൾ ഇങ്ങനെ അത്ര എൻജോയ് ചെയ്യണവർക്ക് പറ്റുമായിരിക്കും. ഞാൻ പറഞ്ഞു എനിക്ക് ഇരുട്ട് റൂമിൽ ഇരുട്ടില്ലാണ്ട് പറ്റൂലെന്ന് പറഞ്ഞു. പിന്നെ പാവം അവരെന്നെ ഇരുട്ട് റൂമിലോട്ട് കൊണ്ടുപോയി. ഇരുട്ട് റൂമിൽ കൊണ്ടുപോയാണ്. പിന്നെ എന്നിട്ട് ഞാൻ ഇങ്ങനെ പൊതിഞ്ഞിതിങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞിരിക്കണായിരുന്നു. ക്രിഞ്ചായിട്ട് വയ്യായിരുന്നു. പക്ഷെ നല്ലതായിരുന്നു, ഒരു റിഫ്രഷ്ഡ് ഫീൽ ഉണ്ട്. പക്ഷെ കണ്ണിനൊരു ക്ഷീണമുണ്ട്. കണ്ണിൻ്റെ എന്തെങ്കിലും ചെയ്യായിരുന്നു.
അത് വേണേ ഡോക്ടർ വരുമ്പോ. ഡോക്ടർ വന്നില്ല ഇവിടെ? നോക്കാം.
ഡോക്ടറൊന്നും ഞാൻ അകത്ത് കയറ്റൂലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ തുണിയിലാണ്ട് കിടക്കുമ്പോൾ എനിക്ക് നാണം വന്നിട്ട് വയ്യ.
ആണോ?
അപ്പൊ ചിലപ്പോ നാളെ ആകുമ്പോ നാണം മാറുമായിരിക്കും.
ആ അവര് വരുന്ന അവര് നോക്കണ്ടേ അവര് ഇത് പ്രൊഫഷണൽ ആണ്, അല്ലാതെ എന്റെ സീൻ കാണാൻ വരിക എല്ലാരും.
പക്ഷെ എനിക്ക് നാണം വന്ന് എനിക്ക് എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിട്ട്, എന്നാലും എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് എനിക്കൊരു പക്ഷേ ഞാൻ എന്തൊരു ഓവറാന്ന് വിചാരിക്കണ്ടാവും അല്ലേ?
ലേഡി ഡോക്ടേഴ്സ് അല്ലേ?
ഞാൻ വിചാരിച്ചു ഇതെനിക്കിങ്ങനെ ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കണം. വ്ളോഗ് ഇടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇതെനിക്ക് ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കണമെന്ന് തോന്നി. പിന്നെ ഞാൻ തലയിൽ ഷാമ്പൂ ഇട്ടില്ല. അവിടെ അവരുടെ ബോഡി വാഷ് ഉണ്ടായിരുന്നേ. ഞാൻ വിചാരിച്ച് എന്തായാലും ട്രീറ്റ്മെൻറ്റിന് വന്നിരിക്കാം, അപ്പോൾ കുറച്ച് നാൾ ഷാമ്പൂ ഒന്നും ഇല്ലാണ്ട് കെമിക്കൽ ഫ്രീ ആയിട്ടെങ്കിലും ഇരിക്കട്ടെ.
പിന്നെ അവിടെ നമുക്കിങ്ങനെ അവർ മെഡിസിൻ ഉണ്ടാക്കണതൊക്കെ കാണിച്ചു തരും കേട്ടോ. എന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ചിങ്ങനെ ക്ലാസ്സൊക്കെ ഉണ്ട്, ഇങ്ങനെ ആയുർവേദ ക്ലാസ്, നാച്ചുറോപ്പതി ക്ലാസ്. അത് രണ്ടിനും ഞാൻ പോയില്ല, എൻ്റെ ട്രീറ്റ്മെൻറ്റ് ടൈമും അതും ഒരേ സമയത്തായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഇത് അവിടെ ഇങ്ങനെ മെഡിസിൻ ഉണ്ടാക്കണത് നമുക്ക് കാണിച്ചു തരാം. അവിടെ ഓൺ ആയിട്ട് ഉണ്ടാക്കണ മെഡിസിൻ. അയ്യോ, എനിക്കവിടെ ചെന്നിട്ട് ഞാൻ അങ്ങനെ നാഗവല്ലിയെ പോലെ ഓടി നടക്കായിരുന്നു. എൻ്റെ അച്ചാച്ചൻ്റെ ഫാമിലി ഇങ്ങനെ വൈദ്യ ഫാമിലി. അപ്പോൾ ഞാനിങ്ങനെ എന്താ കൊച്ചിലെ കുഞ്ഞായിരുന്നപ്പോഴേ ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മണമൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യായിരുന്നു. ഇങ്ങനെ പഴയ സമയത്തോട്ട് പോവുക, ഇങ്ങനെ ഓടി നടന്ന് ഇങ്ങനെ എല്ലാം മണത്ത് മണത്തോണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ കഷായങ്ങളുടെ. പിന്നെ അപ്പം എനിക്ക് മനസ്സിലായി എനിക്കിതിൻ്റെയൊക്കെ മണം ഭയങ്കര ഇഷ്ടമാണെന്ന്. ഇങ്ങനെ കഷായവും അരിഷ്ടവും അതിൻ്റെയൊക്കെ മണങ്ങൾ എനിക്കിഷ്ടമായി. ഇതിങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ള അരിഷ്ടമാണ് കേട്ടോ. നമ്മൾ വൈൻ ഉണ്ടാക്കണ പോലെ ഉള്ള രീതിയിലാണ് എന്തോ ഉണ്ടാക്കിയത്. ഇവിടെ ഇങ്ങനെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് 2000 എത്രയിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറേ വർഷം ഇതിങ്ങനെ ഇത് ചീത്തയാവില്ല. പിന്നെ ഇങ്ങനെ കുറേ മരുന്നുകൾ, പച്ചമരുന്ന് അങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ. പിന്നെ എണ്ണ ഉണ്ടാക്കണം, ഇത് നമ്മളിങ്ങനെ ദേഹത്തിടുന്ന മുറിവെണ്ണ, അങ്ങനെ ധന്വന്തരക്കില്ലേ, അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ പറയായിരുന്നു ഇതിങ്ങനെ 20 ദിവസം നിന്ന് ഇളക്കണമെന്ന്. അയ്യോ, ഫുൾ അങ്ങനെ ഇളക്കി ഇളക്കിയാണ് അതിങ്ങനെ പറ്റിച്ച് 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 ഉണ്ടാക്കിയാണ് എടുക്കണതെന്ന്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണത് കാണിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്ക് നല്ല മഴയായിരുന്നു. ഞാൻ ചെന്നപ്പോൾ മുതൽ അവിടെ മഴയാണ് കേട്ടോ. ഫുൾ ഇങ്ങനെ പച്ചപ്പായതുകൊണ്ട് ഇങ്ങനെ മഴ പെയ്തിരിക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീലായിരുന്നു. എന്നുവെച്ചാൽ ഇങ്ങനെ കണ്ട ഒരു രസമല്ലേ കാണാൻ, ഇങ്ങനെ നല്ല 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 ക്ലൈമറ്റ് ആയിരുന്നു. അന്ന് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഏത് ദിവസമാണെന്നുള്ള ഞാൻ ഓർക്കണില്ല. ഞാൻ രണ്ടാഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, കുറച്ച്, കാരണം എല്ലാം റിപ്പീറ്റഡ് ഈ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെയാണ്. ഇത് ഞാൻ ഫുള്ള് അന്ന് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് രാവിലെ എഴുന്നേറ്റ് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ കുട്ടിയായിട്ട് രാവിലെ എഴുന്നേറ്റ് 6:30-ക്ക് തന്നെ ഇടിയാണ്. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ സോൺ ഔട്ട് ആയിട്ടിരിക്കുക. ഞാൻ ക്യാമറ ബാത്റൂമിൽ കൊണ്ടുപോയി ക്യാമറ വെച്ചെന്നും പറഞ്ഞ് എന്നെ ചീത്ത വിളിച്ചാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതമേ എന്തിനെന്നുള്ള രീതിയിലാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണത്. ആ ഒരു ചിന്തയിലാണ് ഇരിക്കണേ. അതിന് ശേഷം ഞാൻ ഇങ്ങനെ മുടിയൊക്കെ അതിൻ്റെ ഫുള്ള് മൂഡ് പോയി. അന്നത്തെ രാവിലത്തെ ദിവസത്തെ ഞാൻ ഫുള്ള് ഡേ ഇൻ my ലൈഫൊക്കെ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു ഞാൻ. ഫുള്ള് ഇപ്പോൾ ഞാൻ വിചാരിച്ചാൽ എന്നാൽ ക്യാമറ വെറുതെ ഓണാക്കി വെച്ചേക്കാം, നിന്നില്ലാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഓണാക്കി വെച്ച് എന്നെ തന്നെ ഞാൻ സമാധാനപ്പെടുത്തി ഞാനങ്ങനെ പക്ഷേ നടക്കാനായിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് നടക്കാൻ ഇറങ്ങിയത്, ആരും വിളിക്കാണ്ട്. ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ നമുക്ക് ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. ഇതിങ്ങനെ ഞെക്കുമ്പോൾ അതിനകത്തുനിന്ന് ഇങ്ങനെ വെള്ളം വരും കണ്ടോ, ഇങ്ങനെ ഒരു ഇച്ചിരി ഒരു പതയുള്ള ഇങ്ങനെ സ്ലൈമി പോലത്തെ വെള്ളം. പിന്നെ ഇത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ആദ്യം കണ്ടപ്പോൾ ഒരു കിളീനെ പോലെ എനിക്ക് ഫീൽ ചെയ്ത്, ഇങ്ങനെ കിളി ഇങ്ങനെ വന്ന് നിൽക്കണ പോലത്തെ ഒരു ഫീലില്ലേ. പിന്നെ ഞാൻ ചുമ്മാ അവിടേക്കൊന്ന് രാവിലെയൊക്കെ നടന്ന്, അപ്പോൾ ഇങ്ങനെ ഭയങ്കര സൈലന്റ്, കിളികളുടെ ശബ്ദവും. നമ്മുടെ ഫോർത്ത് ഡേ ആണ് കേട്ടോ നമ്മുടെ ട്രീറ്റ്മെൻറ്റിന് വന്നിട്ട്. ഇനി എനിക്ക് 2 മണിക്കാണ് ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. അന്നക്കുട്ടി ഓൾറെഡി പോയി. ഇപ്പം ഞങ്ങൾക്കിങ്ങനെ ഓരോ ടൈം സ്ലോട്ട് ഉണ്ട്, ആ ടൈം സ്ലോട്ടിലാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ്. ഞാൻ എല്ലാ ദിവസവും തല കുളിക്കണോണ്ടിട്ട് പിന്നെ നനഞ്ഞ കോഴിയെ പോലെ. പക്ഷെ എൻ്റെ മുടി വളരണുണ്ട്. എനിക്കിവിടെ എണ്ണ ഇട്ടിട്ട് ഇങ്ങനെ മസാജ് എല്ലാ ദിവസവും അങ്ങനെ മസാജൊക്കെ ചെയ്യണ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഫസ്റ്റ് ഡേ ഉണ്ടല്ലോ, ഫസ്റ്റ് ഡേ എനിക്ക് ട്രീറ്റ്മെൻറ്റിന് പോയപ്പോൾ ഓക്കെ, അതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ എന്തിനാണ് ട്രീറ്റ്മെൻറ്റിന് വന്നതെന്ന്. എൻ്റെ ബാക്ക് ഭയങ്കര ബാക്ക് പെയിനാണ്. നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും എൻ്റെ ഈ നെക്കിനും ബാക്കും നോർമൽ ഇരിക്കേണ്ട പൊസിഷൻ ഒന്ന് വേറെ പൊസിഷനിലോട്ടായിരിക്കണേ. Over usage of phone, laptop. നിങ്ങളും അങ്ങനെ ചെയ്യണവരുണ്ടെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ വരാട്ടോ. ഞാൻ ഒത്തിരി നേരം ഫോണ് യൂസ് ചെയ്യണതിൻ്റെയും ഫോണിങ്ങനെ ഒത്തിരി നേരം യൂസ് ചെയ്യണേ കണ്ടും അതിൻ്റേതായി പോയി കിടക്കാണ്. അല്ലാതെ ഇങ്ങനെ നമ്മളിരുന്ന് ഞാൻ എനിക്കിങ്ങനെ സഹിക്കണേക്കാട്ടിൽ കൂടുതൽ വേദന വന്നാലും ഞാൻ വിചാരിക്കും ഓക്കെ ഇതും കൂടി എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മാറാം, അല്ലെങ്കിൽ ഇതുകൂടി ചെയ്ത് കഴിഞ്ഞിട്ട് മാറാം. അങ്ങനെ ഞാൻ അങ്ങനെ പുഷ് ചെയ്യും. അപ്പോൾ അങ്ങനെ പുഷ് ചെയ്തതിൻ്റെയാണ് ഇപ്പം എൻ്റെ ഫുൾ സ്ട്രക്ചർ, സ്പൈനലല്ലേ, അതിൻ്റെ സ്ട്രക്ചർ തന്നെ മാറിപ്പോയി. പിന്നെ എനിക്ക് ഈ ബാക്ക് ഈ രണ്ട് സൈഡും ഇങ്ങനെ കല്ല് പോലെ വേദന. വെച്ചാൽ ഇവിടെ എൻ്റെ തെറാപ്പി ചെയ്യണ ആ കുട്ടി പറഞ്ഞത് ഇങ്ങനെ കല്ല് പോലെ ഇരിക്കുന്നത്, എന്ത് ഇത്ര കല്ല് പോലെ ഇരിക്കണത്, ഇങ്ങനെ ഭയങ്കര കല്ലായിട്ടിരിക്കുകയായിരുന്നു ഇവിടെ ഫുള്ള്. അപ്പോൾ ഇങ്ങനെ വേദനയാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദന, ഫുൾ 24 hours എനിക്ക് ബാക്ക് ഫുള്ള് വേദനയാണ്. എന്നിട്ട് ഈ വേദന എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഒരു സ്റ്റോറീസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഇത്ര കുറേ ഒരു 2 വർഷത്തിന് മേലെയായിട്ട് ഇങ്ങനെ ബാക്ക് പെയിൻ ആണ് കേട്ടോ. ഈ ഒരു കുറച്ച് ഒരു 6 മാസമായിട്ട് എനിക്ക് മുട്ടും വേദനയായി. മുട്ട് ഞാൻ ഡോക്ടറൊക്കെ കാണിക്കാൻ പോകുമ്പോൾ ഇത്ര ചെറുപ്പത്തിലെ മുട്ടുവേദന നടുവേദന ഈ വയസ്സായ ആളുകളെ പോലെയാണല്ലോ. പക്ഷേ ഞാൻ ഇത്ര സ്ട്രെയിൻ എടുക്കണോണ്ട് ഫുൾ നിന്നിട്ടുള്ള ഷൂട്ടല്ലേ, ഫുള്ള് ഒന്നിലെ ഷൂട്ട് ചെയ്യുമ്പോൾ ഫുൾ നിന്ന് ഷൂട്ട് ചെയ്യും ഒരു ദിവസം മൊത്തം, അതല്ലെങ്കിൽ ഒരു ദിവസം മൊത്തം ഇരുന്ന്. അപ്പോൾ അങ്ങനെ ഫുള്ള് എന്താ പറയുക ബ്രേക്ക് ഇല്ലാണ്ട് ഒരേ പൊസിഷനിൽ തന്നെ നിൽക്കണത് കൊണ്ടിട്ട് വരുന്ന ഇഷ്യൂസാണ് കേട്ടോ. അപ്പോൾ മുട്ടിനും അങ്ങനെ നിന്നപ്പോഴേക്കും ഒരു കാലിൽ ഞാൻ സ്ട്രെയിൻ കൊടുത്ത് നിന്ന് ആ കാലിൻ്റെ എന്തോ ഒരു സാധനത്തിന് എന്തോ ഒരു ടയർ പറ്റി. അപ്പോൾ അതിനുശേഷം എനിക്ക് എൻ്റെ ലെഫ്റ്റല്ലേ, ആ ലെഫ്റ്റ് ഇപ്പോഴും ഞാൻ റൈറ്റ് ലെഫ്റ്റ് നോക്കണത്, എൻ്റെ ഈ റൈറ്റ് കയ്യിൽ മറുകുണ്ട്, ലെഫ്റ്റ് കയ്യിൽ മറുകില്ല. അത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോഴും റൈറ്റ് ലെഫ്റ്റ് നോക്കണത്. അപ്പോൾ എൻ്റെ ഈ മുട്ടിൽ ഇങ്ങനെ ഞാൻ സ്ട്രെയിൻ കൊടുത്ത് നിന്നിട്ട് ഈ മുട്ട് ഭയങ്കര വേദനയായി. പിന്നെ എന്ത് ചെയ്തു, ഈ മുട്ട് വേദനയായപ്പോഴേക്ക് ഞാൻ എൻ്റെ റൈറ്റ് മുട്ട് സ്ട്രെയിൻ കൊടുത്ത് നടക്കാൻ തുടങ്ങി. അപ്പോൾ എന്താ റൈറ്റ് മുട്ടും വേദനയായി. പിന്നെ എനിക്ക് രണ്ട് മുട്ടും കൊണ്ട് നടക്കാൻ പറ്റണില്ല. നടക്കുമ്പോഴേക്കും ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി ഇങ്ങനെ ഭയങ്കര വേദനിച്ച് വേദനിച്ച് ഞൊണ്ടി ഞൊണ്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി ഞാൻ ഇതും കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് കാല് വരെ ശരിയാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ നേരെ ട്രീറ്റ്മെൻറ്റിന് പോരാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ അതുകൊണ്ട് പോയി കിടക്കാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിന് വന്നത്. അപ്പം എന്താ അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഇച്ചിരി കൂടി എനർജി ആയി, ഫുള്ള് ഞാൻ ബാക്കൊക്കെ സെറ്റായി. ഇപ്പോൾ മുട്ടൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരണം. മൊത്തത്തിൽ റെസ്റ്റ് ഇല്ലാത്തതിൻ്റെ ആയിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഫുള്ളി റെസ്റ്റ് അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഷോർട്സ് കുറേ എണ്ണം ഷൂട്ട് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഷോർട്സ് ഇങ്ങനെ ഒന്നരാടം ഇടാനുള്ള ഞാൻ ഷൂട്ട് ചെയ്തു. ലോങ് വീഡിയോ എടുത്തിട്ടില്ല, പക്ഷേ ഷോർട്സ് എടുത്തോണ്ട് അത് എനിക്കൊരു സമാധാനം ഉണ്ട്, എന്തെങ്കിലും ഇടാനായിട്ടുണ്ടല്ലോ, ഒന്നും ഇടാണ്ട് ഇങ്ങനെ ഡെഡായി പോയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഇനിയിപ്പം എൻ്റെ ഇങ്ങനെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റിനകത്ത് ഇങ്ങനെ ഗീ കഴിക്കണം, മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഗീ കഴിക്കും. അപ്പോൾ നമ്മുടെ ഫുൾ ഡൈജസ്റ്റീവ് ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ഡൈജഷനും ഒന്നും അത്ര പ്രോപ്പർ അല്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഗീ കഴിക്കണം. ഗീ കഴിക്കുമ്പോൾ അന്നക്കുട്ടിയുടെ ഒരു ദിവസം അന്നക്കുട്ടിക്ക് ഗീ കഴിച്ചാൽ മതി. അത് ഫസ്റ്റ് ഡേ തന്നെ ആൾ ലൂസ് മോഷൻ ആയിട്ട് ഞാൻ ഫുള്ള് ക്ലീനായി അങ്ങനെ പോകണം.
എനിക്കിന്ന് മൂന്നാമത്തെ ദിവസം. എന്നെ കുട്ടി ഇത് ഇത്രയും ഗീയ കഴിച്ചുള്ളൂ, അപ്പോഴൊക്കെ തന്നെ എല്ലാം പോയി എല്ലാ സെറ്റ്. ഞാൻ ഒരു ഗ്ലാസ് നെയ്യ് 3 ദിവസം കഴിച്ചിട്ടും ഒരനക്കമില്ല. ഇന്നലെ ഞാൻ വൊമിറ്റ് ചെയ്തു ഗീ കഴിച്ചിട്ട്. ഇന്നിപ്പോൾ എനിക്ക് കഴിക്കണം, ഇന്നെങ്കിലും പോയാൽ മതിയായിരുന്നു. വൈറ്റ് ചെയ്ത് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കണേണ് ഞാനിപ്പം. എനിക്കിപ്പം ഗീ ഇട്ടല്ല ഇങ്ങനെ വായിൽ വാ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഗീൻ്റെ ചൊവ, എനിക്കിങ്ങനെ സ്കിന്ന് മണത്ത് കഴിഞ്ഞാൽ ഗീൻ്റെ ചൊവ, ഇത് മുടിക്ക് മണത്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ എനിക്കിങ്ങനെ കുഴമ്പിൻ്റെ എണ്ണയുടെ നെയ്യിൻ്റെ മണമാണ്. ഇപ്പോൾ മൊത്തത്തിലൊരു ഇപ്പോൾ സ്കിന്നൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് മാന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ ഇങ്ങനെ ഒരു മോയ്സ്ചർ, നിങ്ങൾക്ക് മോയ്സ്ചർ അറിയുന്നുണ്ടോ? ആ എണ്ണ ഇടണേൻ്റെയും ഗീ കഴിക്കണേൻ്റെ ഒക്കെ ഇങ്ങനെ സ്കിന്നൊക്കെ ഒരു ഗ്ലോയി ആയി.
വന്നാ
ആ ഇന്ന് കഴിക്കണ ഷൂട്ട് ചെയ്യായിരുന്നു, ഇന്നും കൂടി ഉണ്ടായിരുന്നോ?
ആണാ? നെയ്യൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുക. അങ്ങനെ ഉണ്ടായിരുന്നു കഴിച്ചിട്ട്? മുഖം കണ്ടിട്ടൊരു വല്ലായിക ഉണ്ടല്ലോ.
കഴിക്കാൻ പറ്റി. ഇന്ന് ഇജ്ജ് പറഞ്ഞ പോലത്തെ ആയിരുന്നു കയ്പുള്ള.
ഏത് കയ്പുള്ളത്?
ഒന്ന് 2 റൗണ്ട് നടക്കാം. നെയ്യൊക്കെ കഴിച്ച് ഞങ്ങളല്ല ഞാൻ. എന്റെ കുട്ടിക്ക് നെയ്യുമില്ല ഒന്നുമില്ല.
നെയ്കൾ അയ്യടാ, ഒരു ദിവസം ഞാനും കഴിച്ചു.
ആ ഒരു ദിവസം
പിന്നെ എന്റെ ശരീരം ശുദ്ധമായ ശരീരമായതുകൊണ്ട്
ശുദ്ധമായതല്ല, അങ്ങനെയുള്ളവർക്ക് എന്ത് കഴിച്ചാലും പെട്ടെന്ന് പിടിക്കും. എന്റെ ഇച്ചിരി മയത്തിലെ പിടിക്കുള്ളൂ, ടഫാ.
അതാ ഇച്ചിരി ടഫാ.
എന്നിട്ട് 3 ദിവസം നെയ്യ് കഴിച്ചിട്ട് ഒരു കുലുക്കൂല്ലാന്ന് എന്റെ വയറു. ഇനിയും നെയ്യ് വന്നാലും എനിക്കൊരു കുഴപ്പമില്ലടാ എന്ന് പറഞ്ഞാ നിൽക്കണേ.
അതറിയാം, എറിഞ്ഞ് ഇവിടെ കിടങ്ങ്.
അതെ, ഇന്നത്തെ നെയ്യ്, ആദ്യത്തെ ദിവസത്തെ നെയ്യ് ഉണ്ടല്ലോ, നല്ല ഇങ്ങനെ തേനിന്റെ കളറുള്ള ലൈറ്റ് നല്ല യം യം ആയിട്ടുള്ള നെയ്യായിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പോഴേക്ക് ഇത്തിരി മോശമായി. ഇന്നുണ്ടല്ലോ കഴിക്കണായിരുന്നു നെയ്യ്. അതോ എനിക്കിനി കഴിച്ച് മടുത്തിട്ടായിരിക്കോ കയ്പ്പ് തോന്നിയേ?
ഒരു ദിവസം ഡോസ് കൂടുമല്ലോ. എന്റെ വയറിന് ഇതൊന്നും ഏക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തരാം. ഇനിയിപ്പോ ഇനിയും പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം ഒരു വേറെ സാധനം തരും.
ദൈവമേ. ഞാൻ ഈ നെയ്യ് കഴിക്കണ കൊണ്ടിട്ട് എനിക്ക് ഫുള്ള് ഓട്സ് ഇല്ലെങ്കിൽ കഞ്ഞി മാത്രമായിരുന്നു കേട്ടോ. അല്ലാത്തുള്ള ഞാൻ അതുകൊണ്ട് ഞാൻ അപ്പം നല്ല എത്ര 2 കിലോട്ടെ കുറഞ്ഞു, നല്ല വെയിറ്റ് കുറഞ്ഞു. എല്ലാ ദിവസവും രാവിലെ രാത്രിയിലും ഓട്സ്, ഉച്ചയ്ക്ക് നോർമലായിട്ടുള്ള ബ്രൗൺ റൈസൊക്കെ. പക്ഷെ എനിക്ക് ഓട്സ് അങ്ങനെ മടുത്തില്ല കേട്ടോ. എനിക്ക് ഓട്സ് എനിക്ക് തോന്നുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടു ഓട്സ് കഴിക്കാനായിട്ട്. ഞാൻ അത്ര ഇങ്ങനെ അടുപ്പിച്ച് ഓട്സ് കഴിച്ചിട്ടേ ഇല്ല. ഓട്സ് കഴിക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര ലൈറ്റ് ഫീൽ ഉണ്ട്. അപ്പോൾ ഞാൻ ഓട്സിൻ്റെ കൂടെ ഇങ്ങനെ ബ്രൗൺ ഷുഗർ അവിടെ ഉള്ളത്, അപ്പോൾ ഇച്ചിരി ബ്രൗൺ ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ടാണ് കഴിക്കുക. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. എവിടെ കാണിച്ചേ? വെള്ളം കുടിക്കരുതല്ലോ ഇത് കഴിച്ചിട്ട്. എനിക്കെന്റെ സ്കിന്ന് നോക്ക്, സോ ഗ്ലോയിങ്. ഇത്ര നെയ്യ് ഉണ്ടാ തോന്നുന്നു സ്കിന്നും. ആ പിന്നെ ഓയിൽ മസാജ്, മുഖത്ത് ഓയിൽ മസാജ് ഇല്ല, നല്ല കൈയൊക്കെ ഉണ്ടല്ലോ അങ്ങനെ ഗ്ലോ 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 ഇപ്പൊ ഗ്ലോ ഗ്ലോ ഗ്ലോ. അനുകൂട്ട് എന്റെ സ്കിന്ന് നോക്ക്, തിളങ്ങണില്ലേ? ഇനി ഞങ്ങൾ ഉറങ്ങാനായിട്ട് ലേറ്റായി. നിങ്ങൾക്ക് സ്കാൻ ചെയ്യാൻ വെളിയിൽ പോകണമായിരുന്നു. വെളിയിൽ പോയപ്പോൾ റിസൾട്ട് കിട്ടാൻ ഒത്തിരി ലേറ്റായി.
അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ 8 മണിക്ക് മുമ്പ് കിടന്നുറങ്ങുന്ന ആൾക്കാരാ. ഇത് നമ്മുടെ നെക്സ്റ്റ് ദിവസം ഏത് ദിവസമാണെന്നുള്ളത് അറിയില്ല കേട്ടോ. ഇവിടെ ചെന്നതിന് ശേഷം എനിക്ക് ബിഗ് ബോസിലെ പോലെയാണ്, ദിവസം ഏതാണ് തീയതി ഏതാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ടൈം അറിയാം കേട്ടോ, ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണ കൊണ്ടിട്ട് ടൈം അറിയാം. എനിക്ക് ഇവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായേ, ഞാൻ അങ്ങനെ മുമ്പ് പറയായിരുന്നേ നമുക്ക് ഒരു ദിവസത്തിന് തീരെ സമയമില്ല, ഭൂമി സ്പീഡിൽ കറങ്ങാന്നൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കണേ. എവിടെ നിന്ന് നമ്മളിങ്ങനെ ഫോണിൽ നോക്കി ഒത്തിരി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണ കൊണ്ടിട്ടാണ് നമുക്ക് സമയം പോയി. ഇവിടെ ചെന്നപ്പോൾ എനിക്ക് കണ്ണിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് ഫോണും ബുക്കും ഒന്നും നോക്കാൻ പാടില്ല. അപ്പോൾ എന്താ തീരെ സമയം പോടില്ല. 11:30 ആകുമ്പോൾ ഞാൻ വിചാരിക്കണം ഷൂ ഇതെന്ത് ഇത്ര നേരമായിട്ടല്ലോ, ഇങ്ങനെ പയ്യനെ പയ്യനെ പയ്യനെയാണ് സമയം പോണേന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇന്ന് എൻ്റെ നടുവിൻ്റെയും കാലിൻ്റെയും ഉള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഇങ്ങനെ എണ്ണ ഇങ്ങനെ കെട്ടി നിർത്തും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. ഇത് ബാർലി റൈസാണ്. ഞാൻ ആദ്യമായിട്ടാണ് ബാർലി റൈസ് കഴിക്കണേ, പക്ഷെ അത്ര ടേസ്റ്റ് ഇല്ല. അപ്പോൾ നമ്മുടെ കേരള അരിയുടെ ടേസ്റ്റ് വേറെ ഒരു അരിക്കുമില്ല, ഒരു ബ്രൗൺ റൈസിനും ഇല്ല, ഒന്നിനുമില്ല. ഞാൻ അവിടെ ചെന്നിട്ട് ഞവരരിയുടെ റൈസൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ ട്രീറ്റ്മെൻറ്റ് റൂം. ആദ്യമേ എന്നെ മറ്റിങ്ങനെ തുറസായി ഒരു റൂമിലാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, നല്ല കാണാൻ ഭംഗിയുള്ള. ഞാൻ പറഞ്ഞ് മാറ്റിച്ച് ഇങ്ങനത്തെ ചെറിയ റൂമിലോട്ട് ആക്കിയതാണ്. ആദ്യം ഇതേപോലെ ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ നല്ല ഭംഗിക്ക് പൂവൊക്കെ വെക്കും. ഇത് ഞാൻ ഒരു വേറൊരു ദിവസത്തെ കാണിച്ചു തന്നെ. ഇത് എനിക്ക് തോന്നുന്നത് ഉച്ച കഴിഞ്ഞിട്ടായതുകൊണ്ട് പൂവൊക്കെ പോയെന്ന് തോന്നുന്നു. പിന്നെ എനിക്കിങ്ങനെ സ്റ്റീം ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഇങ്ങനെ വയറിളക്കുന്ന മരുന്ന് തരുന്ന ദിവസം ഇങ്ങനെ സ്റ്റീം ചെയ്യും എന്നാണ് എനിക്ക് തോന്നണേ. അതോ വേറെ എന്തെങ്കിലും കൊണ്ടിട്ടാണോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും സ്റ്റീം ചെയ്യും. സ്റ്റീം ചെയ്യാൻ ഭയങ്കര രസമാട്ടോ. ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ വേർത്തിങ്ങനെ നല്ലോണം ഇങ്ങനെ ഇതാകും. അപ്പോൾ ഇങ്ങനത്തെ സാധനം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഇതിനകത്ത് കയറി സ്റ്റീം ചെയ്യണേ. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്ന തെറാപ്പിസ്റ്റ് കുട്ടീനെ കൊണ്ടിട്ടാട്ടോ ഷൂട്ട് ചെയ്യിപ്പിച്ച്. അപ്പം ഇങ്ങനെ കറക്റ്റായോ ഷൂട്ടാണുണ്ടോ അതങ്ങനെ ചോദിക്കണതാണ് കാണുന്നത്. എൻ്റെ ഇന്നത്തെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ കഴിഞ്ഞ് എന്നെ ഇങ്ങനെ പുഴുങ്ങിയെടുത്തു. ദേഹമൊക്കെ ഇങ്ങനെ വേദന എടുക്കണ്ടേ, ഇനി റെസ്റ്റ് എടുക്കണം. കുളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാൻ പോവാം. എല്ലാ ദിവസവും ഇപ്പോൾ കുളിക്കുന്നത് നിർഗന്ധലേ മറ്റേ ഇവിടെ നിർഗന്ധലയിലല്ലേ വെച്ചത്, ഇവിടെ ഇരുന്നു തോന്നുന്നു വെക്കേണ്ടത്. ഇച്ചിരി നീങ്ങിപ്പോയി തോന്നുന്നു. വൈകുന്നേരം ഇപ്പം വയറ്റുന്ന ആളല്. ഓക്കെ, അയ്യോ അയ്യോ മാറിപ്പോയാ. ദൈവമേ, എൻ്റെ തല നിറച്ചിപ്പോൾ പൊടിയായി. ഓക്കെ, അത് വെച്ച് ഇനി എന്താ, ഇനി നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ 5:30 ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അല്ല ഡിന്നർ കഴിക്കാൻ പോകണം. 6:30 7 മണിയാകുമ്പോൾ ഡിന്നർ ക്ലോസ് ചെയ്യും. അപ്പം അതിന് മുമ്പ് നമുക്ക് ഡിന്നർ കഴിക്കണം. ഇപ്പം ഞാൻ നേരം വെളുക്കും മുതൽ രാവിലെ ആയിക്കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ഉച്ച എപ്പോഴാവണേ നോക്കാം, പിന്നെ ഡിന്നർ കഴിക്കണം എപ്പോഴാവണേ നോക്കാണ് ഞാൻ കഴിക്കണത്. അപ്പം അതാണ് വിശേഷം. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ യൂട്യൂബിലിപ്പോൾ നമുക്ക് വോയിസ് ആയിട്ട് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാം. ഞാൻ തുരുതുരായിരുന്നു ഇപ്പോൾ റിപ്ലൈ കൊടുക്കുകയാണ് കമൻറ്റിന്. എനിക്ക് തോന്നുന്നു ക്രിയേറ്റേഴ്സിന് മാത്രം അങ്ങോട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് മെസ്സേജ് വോയിസ് ആയിട്ട് ഇടാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് വലിയ ഐഡിയ ഇല്ല.
ഇത് ഏരണ്ട സുകുമാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓയിലാണ് കേട്ടോ. കാസ്റ്റർ ഓയിലും പിന്നെ കുറേ വേറെ മരുന്നുകളൊക്കെ കൂടി ചേർത്തിട്ടുള്ളത്. ഇത് കഴിക്കുമ്പോൾ നമ്മൾ ഇത്രയും ദിവസം നെയ്യ് കഴിച്ചില്ലേ, നെയ്യ് കഴിച്ച് ഒന്ന് സെറ്റായി ഇരിക്കണ വയറിന്ന് ഇത് കഴിക്കുമ്പോഴേക്ക് ഫുൾ നമ്മുടെ വയറിലുള്ള കുറേ നാളായിട്ട് ഒക്കെയുള്ള പോവാത്ത കുറേ ടോക്സിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇത്ര ml ഗ്ലാസ്സിലെടുത്തിട്ട് കഴിക്കണം. ഞാൻ ഈ ദിവസമൊക്കെ ആയപ്പോഴേക്കും നെയ്യ് കഴിച്ച് നെയ്യ് കഴിച്ച് തന്നെ ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ സ്ലൈമി മണം വന്നവരെ ഞാൻ വൊമിറ്റ് ചെയ്യുന്നുള്ള കണ്ടീഷനിലാണ്. ഇത് കാണുമ്പോഴേക്കും നല്ല തേനിൻ്റെ പോലെയൊക്കെ ലുക്ക് ഉണ്ടെങ്കിലും.
ചിയേഴ്സ് ഗൈസ്, let's ശുദ്ധീകരിക്കൽ ടുഗദർ. എന്നപ്പോൾ ഞാൻ രാത്രി അപ്പം എഴുന്നേക്കണം അപ്പിടാൻ. ഇതിപ്പോൾ രാവിലെ തന്നാ പോരെ, അപ്പോൾ രാത്രി ഉറക്കത്തിന് എണീക്കണ്ടല്ലോ അപ്പിടാൻ.
അല്ല, അങ്ങനെയല്ല, ചിലപ്പം രാവിലെ എണീക്കുള്ളൂ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് എണീറ്റാൽ ചിലപ്പോൾ പോകും, അല്ലെങ്കിൽ രാവിലെ.
ഞാൻ ഇപ്പം എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിട്ട് എണീക്കാറുണ്ട്.
അന്ന് അന്നേരം എനിക്ക് പൊങ്കാലയായിരിക്കും, ദീപാവലി സോങ്.
ഇവിടുത്തെ ബാത്റൂമിനാണ് കേട്ടല്ലോ ഡോർ എങ്ങനെയാ അറിയാം, ഇങ്ങനെ ഡോറിന് സ്പേസ് ഉണ്ട്. അപ്പം നമ്മൾ ബാത്റൂമിനകത്ത് കയറി എന്ത് ശബ്ദം ഉണ്ടാക്കിയാലും വെളിയിൽ കേൾക്കാം. കഴിഞ്ഞ ദിവസം രാവിലെ ഞാൻ എൻ്റെ കുട്ടി ബാത്റൂം പോയി 3 മണിക്ക് എണീറ്റപ്പോഴേക്കും മറ്റേ ഫയർ വർക്ക്സ് പോലെയായിരുന്നു കേട്ടോണ്ടിരുന്നത്.
ഓ, നാളെ കേക്കാം, നാളെ ദീപാവലിയുടെ കേക്കാം എനിക്ക്.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാന്നാ പറഞ്ഞത്. നമുക്ക് വെള്ളം കൂടി എടുത്ത് വെച്ചേക്കാം. Yes, I can do it.
പിന്നെ ഇത് മര വിളിച്ച സാധനങ്ങൾ കുടിക്കാൻ കുടിക്കണം, ഒറ്റ വലിക്ക് കുടിക്കണം.
പിന്നെ
നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോ അത് മണത്ത് നോക്കണം, മണത്ത് നോക്കാൻ ചിലപ്പോ എനിക്ക് കുടിക്കാൻ പാടില്ല.
മണത്ത് നോക്കണോ?
ഇതിൻ്റെ രുചി ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു കാസ്റ്റർ ഓയിൽ തന്നെ, പക്ഷേ ഇങ്ങനെ ഭയങ്കര ഒരു സ്ലൈമി ടെക്സ്ചറാണ്. അപ്പം ഞാൻ ഇത്രയും ദിവസം അങ്ങനെ കഴിച്ച് കഴിച്ച് മടുത്തിരിക്കണ കൊണ്ടിട്ട് ഭയങ്കര പാട്. ഇതിനെക്കാട്ടിലും ഭേദം നെയ്യ് കുടിക്കാനായിരുന്നു. ഇതെനിക്ക് തീരെ എനിക്കിങ്ങനെ വായിലോട്ട് വരും, വേണ്ട, എൻ്റെ ബോഡി ഇങ്ങനെ റിജക്റ്റ് ചെയ്യണായിരുന്നു, വേണ്ട കഴിക്കരുത്, കഴിക്കണ്ട കഴിക്കണ്ട എന്നിട്ട് കഷ്ടിച്ച് ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ എനിക്കിങ്ങനെ വൊമിറ്റ് ചെയ്യണം വൊമിറ്റ് ചെയ്യണം വൊമിറ്റ് ചെയ്യണം എന്നിങ്ങനെ തോന്നുമായിരുന്നു. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ഞാൻ കഴിക്കണമല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ച് നിർത്തി.
ഹലോ, ഇന്ന് നമ്മുടെ നെക്സ്റ്റ് ഡേ ആണ്. ഏത് ദിവസമാണ് ഞാൻ ഓർക്കണില്ല. ഇന്നലെ നമ്മൾ വയറിന്ന് ടോക്സിൻസ് റിമൂവ് ചെയ്യാനുള്ള മെഡിസിൻ കഴിച്ചില്ലേ? പക്ഷെ എനിക്ക് വയറ്റിന്ന് പോയി. പക്ഷെ എന്നാലും അങ്ങോട്ട് കംപ്ലീറ്റ്ലി പോയില്ലേ. എൻ്റെ ഭയങ്കര ക്രൂര കോഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് മാത്രമല്ല, ഇന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വരണതിൻ്റെ ഒരാഴ്ച മുമ്പ് എൻ്റെ പീരീഡ്സ് ഒക്കെ കംപ്ലീറ്റ്ലി തീർന്നു. കാരണം പീരീഡ്സ് ആയിരിക്കണ ടൈമിൽ ഫോക്കസ് ആവണില്ലേ, പീരീഡ്സ് ആയിരിക്കുന്ന ടൈമിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ കുട്ടി പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ അതൊക്കെ നോക്കിയിട്ടാണ് വന്നിരുന്നേ. പക്ഷെ അതാ വീണ്ടും സ്പോട്ടിങ് കാണുന്നു. എനിക്കാണ് എൻ്റെ ശരീരം ഇങ്ങനെ മൊത്തത്തിൽ ഇളക്കിയപ്പോഴേക്കും വയറിങ്ങനെ വിചാരിച്ചെന്ന് തോന്നുന്നു, ഇതെന്ത് പറ്റി അനങ്ങാത്ത ശരീരം ഒന്ന് അനങ്ങിയേക്കണ്, എന്നാ പിന്നെ ഒന്ന് ആയേക്കാം എന്ന് പറഞ്ഞിട്ടായ പോലെയാണ് എനിക്കപ്പോൾ. അതുകൊണ്ട് കാലുവേദനയാണോ എന്താ വേണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. ടയേർഡായിട്ടുള്ളത് എന്തിൻ്റെയാണ് ടയേർഡായിട്ടുള്ളതെന്ന് അറിയണില്ല. ഇന്നത്തെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇന്ന് കിഴിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ഞവരക്കിഴി. ഞാൻ മുഖത്തൊക്കെ ഇട്ട് ഒരു ഗ്ലോ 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 മുഖത്തിന് നല്ലതാണ്. പക്ഷെ നാളെ മുതൽ ഞാൻ ഇടാറില്ല. അതിനകത്ത് മിൽക്ക് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഞാൻ എനിക്ക് ബ്രേക്ക് ഔട്ട്സ് വരുമെന്ന് എനിക്ക് ടെൻഡൻസി തോന്നണം. അപ്പം അതുകൊണ്ട് ഞാൻ നാളെ മുതൽ ഫേസിൽ ഇടണ്ടെന്ന് വിചാരിക്കുക. ബോഡിയിൽ ഇങ്ങനെ ഇട്ടിട്ടിട്ട് തിരുമ്മി. അപ്പം അതുകൊണ്ട് ഇച്ചിരി പെയിൻ ഉണ്ട്, ഇത്തിരി പെയിൻ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ മസിലൊക്കെ ഇങ്ങനെ ഇളക്കുകയല്ലേ.
ഇന്ന് ഉച്ചയ്ക്കിൽ ഇതേ ഇതായിരുന്നു കേട്ടോ ബ്രൗൺ റൈസ്. ഇതെങ്ങനെയാ വെച്ചാൽ കറികളാണ് റൈസിനെക്കാട്ടിൽ കൂടുതൽ. ഇങ്ങനെയാണ് നമ്മൾ രണ്ടാഴ്ച കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണാൻ നല്ല ഇങ്ങനെ ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ നടക്കും. ഇവിടെയാണെങ്കിൽ ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ സ്പെഷ്യൽ സ്ഥലങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനെ ഒരു അമ്പലത്തിലെ പോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആട്ടോ. വെച്ചാൽ നല്ല കിളികളുടെ ശബ്ദം, വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ ഇതൊക്കെ കത്തിക്കും. അപ്പം അങ്ങനെ അമ്പലത്തിലേന്നല്ല, ഇങ്ങനൊരു തറവാട് അങ്ങനെ ഞാൻ അത് നോക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫുൾ ഞാൻ അങ്ങനെ കുറേ ഹോസ്പിറ്റലിൽ ഇങ്ങനെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കുറച്ചൊരു അങ്ങനത്തെ ഒരു വൈബ് നോക്കിയിട്ട്.
Good morning. ഇന്ന് നമ്മുടെ നെക്സ്റ്റ് ഡേ ആണ്. ഏത് ദിവസമാണെന്നുള്ള ഞാൻ മറന്നു. ഇന്ന് എനിക്ക് നസ്യമുള്ള ദിവസമാണ് കേട്ടോ. നസ്യത്തിന് പോകാൻ പോവാം. എൻ്റെ മുടി പറന്നിരിക്കണല്ലേ, പക്ഷേ 2 ദിവസമായിട്ട് എണ്ണ വെച്ചിട്ടില്ല, ഹെയർ വാഷ് ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നസ്യം ചെയ്യണേന്നുള്ളത്. ഞാനും ഭയങ്കര എക്സൈറ്റഡാണ്. ഇന്ന് എൻ്റെ ഫസ്റ്റ് നസ്യം. ഇന്നലെ പിന്നെ ഞാൻ മറ്റേ ആ പൗഡർ കഴിച്ചില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നോ? ഞാൻ തോന്നണല്ലേ. വീണ്ടും എനിക്ക് വയറിന് കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ട് വേറൊരു പൊടി തന്നു. ഞേങ്ങേ എൻ്റെ വയറ് എന്തൊരു വയറാണെന്ന് ഞാൻ വിചാരിക്കണത്. ഭയങ്കര ക്രൂരയായിട്ടുള്ള വയറാണെന്ന് തോന്നുന്നു. എന്തൊക്കെ ചെയ്തിട്ടോ ഇല്ലടാ ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നത്. വെച്ചാൽ നോർമലി പോകുന്നുണ്ട്, തീരെ പോവാതിരിക്കല്ല, പക്ഷെ ലൂസായിട്ടങ്ങ് മൊത്തം പോകണ്ടേ, അങ്ങനെ പോണില്ല. എനിക്ക് ഞാൻ എൻ്റെ ഡയറ്റ് കംപ്ലീറ്റ് പോയിട്ടാന്ന് തോന്നുന്നു. ഇപ്പം അങ്ങ് ഭയങ്കര ക്ലീൻ ഫുഡല്ലേ, ക്ലീൻ ഫുഡ് എൻ്റെ വയറിനത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. എന്ത് പറ്റിയോക്ക് ഇത്ര നാളെ കണ്ടതും കിടച്ചാനിക്ക കഴിച്ചിട്ട് ഇപ്പോൾ വന്നിട്ട് ക്ലീൻ ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇളകത്തില്ല എന്ന് പറഞ്ഞാൽ പിടിച്ചിക്കണമല്ലുണ്ട്. അപ്പം അതാണ് ടുഡേയ്സ് മോർണിംഗ് സ്റ്റാർട്ട്. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ എനിക്ക് ബാക്ക് പെയിൻ ഇല്ല. അയ്യോ എൻ്റെ ബാക്ക് പെയിൻ ഇല്ലാത്ത രാവിലെ ഇങ്ങനെയാണെന്ന് ഞാനിപ്പോഴാണ് റിയലൈസ് ചെയ്യണത്. മറ്റേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, ഷോ ആരെങ്കിലും ഒന്ന് മസാജ് ചെയ്തിരുന്നെങ്കിൽ, പുറമൊന്ന് മസാജ് ചെയ്തിരുന്നെങ്കിൽ എന്തൊരു വേദന, അങ്ങനത്തെ ഒരു ഭയങ്കര പെയിൻഫുള്ളാണ്. പക്ഷെ ഇത് ഒരു 2 വർഷത്തോളം ഈ പെയിൻ ഉള്ളത് കൊണ്ടിട്ട് ഈ പെയിൻ ഇല്ലാത്ത പുറം എങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ വെച്ചോണ്ടിരുന്ന് വെച്ചോണ്ടിരുന്ന് ഇപ്പം എന്തൊരു റിഫ്രഷ്ഡായിട്ട് എഴുന്നേക്കാൻ പാടില്ല. മറ്റേ ഇങ്ങനെ കുത്തി എണീറ്റ് എണീക്കുമ്പോൾ അവിടെ അവിടെ ഞെട്ടോടി ഇവിടെ ഞെട്ടോടി വയസ്സായ ആളുകളെ പോലെ തന്നെ. പക്ഷെ ഭയങ്കര ഫ്ലെക്സിബിളായി. പക്ഷെ ഇങ്ങനെ എണീക്കാനായിട്ട് പാടില്ല. പറഞ്ഞിട്ട് നെട്ടോടി ഞങ്ങൾക്ക്. എനിക്കിച്ചിരി വാദം പിത്തപ്രകൃതിയാണ്. അപ്പം അതുകൊണ്ട് ഇച്ചിരി അതാ ഞാൻ ഭയങ്കര ഇങ്ങനെ എനിക്ക് കുറേ ഐഡിയാസ് വരണം. ഇങ്ങനെ ഒരു കാര്യത്തിൽ തന്നെ എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഒരെണ്ണം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വേറൊന്ന് ചിന്തിക്കും. നിങ്ങളങ്ങനെയാണ്, നിങ്ങളൊരു വാദ ചിന്തയുള്ള ആളുകളായിരിക്കും. നിങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും പുറപ്പെടാം. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഞെട്ടുകളൊടിയും, ഇങ്ങനെ ബോഡിക്ക് എന്താ പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും. പക്ഷെ എനിക്ക് പിത്തമുണ്ട്, വാദം പിത്തത്തൊക്കെ ഒരു പൊടിക്ക് അങ്ങനെ കൂടുതലാണെങ്കിലേ ഉള്ളൂ. അതാ എനിക്കിങ്ങനെ ഇടയ്ക്ക് ഇറിറ്റേഷൻ വരണതൊക്കെ പിത്തത്തിൻ്റെ. യാ അപ്പം ഇപ്പം എനിക്കങ്ങനെ പുറംവേദന ഇല്ലാത്ത പുറം ഇങ്ങനെ നിന്നാൽ മതിയായിരുന്നു.
ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുൻപായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഫേസ് ഇങ്ങനെ ഒന്ന് ഓയിലിട്ടിട്ട് മസാജ് ചെയ്യും കേട്ടോ. മസാജ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു സൈനസ് പോയിൻറ്റ്സ് ഒക്കെ ഒന്ന് ലൂസനപ്പ് ആവുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുക. നെറ്റി മൂക്കിൻ്റെ അവിടെ ആ ഒരു അപ്പർ പോർഷൻ ഫുള്ള് മസാജ് ചെയ്യും. അതിന് ശേഷം സ്റ്റീം ചെയ്യും. സ്റ്റീം ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ലൂസനാക്കും. ലൂസനാക്കി കഴിഞ്ഞിട്ടാണ് നമുക്ക് നസ്യം തരാം. അത് ഇങ്ങനത്തെ ഒരു എന്തോ ഒരു ഇല പോലത്തെ ഒരു സാധനം പൊതിഞ്ഞിട്ട് അതിൽ മഞ്ഞളും പിന്നെ കർപ്പൂരവും പിന്നെ വേറെ എന്തെന്തൊക്കെയോ സാധനവും പിന്നെ കുറച്ച് മെഡിസിനൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാണ് ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ കണ്ടോ ഒരു പ്ലാവല ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് അത് മൂക്കിക്കോടെ ഇങ്ങനെ എടുത്തിട്ട് വായിക്കോടെ വിടണം. എനിക്ക് എന്ത് ചെയ്താൽ പറ്റണുണ്ടായിരുന്നില്ല. മൂക്കിലോട്ട് വരുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുമായിരുന്നു, പൊള്ളുവോ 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 എന്നാണോ മൂക്കിലോട്ട് കയറ്റാനായിട്ട് എനിക്കിങ്ങനെ തോന്നണില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന തെറാപ്പിസ്റ്റ് കുട്ടി ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ, ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ ചെയ്യണം. ഓ, അവർ ചെയ്യുമ്പോൾ ഇത് സോ സിമ്പിളായിട്ട് ഫീൽ ചെയ്യും, പക്ഷേ എനിക്ക് ചെയ്തിട്ട് പറ്റണേ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെ വെക്കും, ഇങ്ങനെ വലിക്കും. ആ ഒരു തവണയാണ് എൻ്റെ ആ ഫുള്ളായിട്ട് പുക പോയത്. ഇതെനിക്കിങ്ങനെ എഡിറ്റ് ചെയ്യാൻ നേരം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ഓ ഇത്രയും പുക പോയോന്ന്. പക്ഷെ അവിടെ വെച്ച് ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ വലിക്കുമ്പോൾ ഉണ്ടല്ലോ തലയുടെ അകം ഫുള്ളിങ്ങനെ ഒരു എന്താ പറയുക ഷോക്ക് അടിച്ചിട്ട് തിരിച്ച് വരണ പോലെയായിരുന്നു. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഭയങ്കര ഫീലായിരുന്നു, ഇങ്ങനെ ക്ലിയർ ആയിട്ടുള്ള പോലെ.
അയ്യോ, അപ്പം അങ്ങനെ നസ്യം കഴിഞ്ഞ് ഭയങ്കര ഇങ്ങനെ ബ്രെയിൻ പോളിഷ്ഡ് ആയിട്ടുള്ള പോലത്തെ ഒരു ഫീല്, അങ്ങനത്തെ ഒരു ഒരു രസമുള്ള ഫീല്. എനിക്ക് തുപ്പിയപ്പോൾ ഉണ്ടല്ലോ യെല്ലോ കളറിലെ മ്യൂക്കസ്. പക്ഷെ നമുക്കിങ്ങനെ കുറേ നാൾ വെച്ചാൽ പനി പിടിച്ചിരുന്നിട്ട് ലാസ്റ്റ് നമ്മൾ ചുമക്കില്ലേ, എനിക്കങ്ങനെ പനിയൊന്നുമില്ല. അപ്പം എൻ്റെ എവിടേക്കോ ഈ യെല്ലോ കളറിലെ മ്യൂക്കസ് ഇങ്ങനെ കട്ടിയായിട്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഒന്നില്ലെങ്കിൽ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ മൂക്കിൻ്റെ പുറകിലോ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും, എവിടെയാണാവോ. ആ നല്ല കട്ടിക്ക് ഇങ്ങനെ നല്ല കട്ടിയിൽ 2-3 തവണ വന്ന്. ഓ കൊള്ളാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ ദിവസമായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ നാളെ രാവിലെ പോകണ്ടേ, പക്ഷെ നമ്മൾ ഇന്ന് വൈകിട്ടേ പോവാട്ടോ. ഇവിടെ നിന്ന് അടുത്താ കൊല്ലം. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് വീട്ടിൽ പോയി കൂടി അവിടെ കുറച്ച് ദിവസം നിന്നിട്ട് തിരിച്ചു പോവാന്ന് വിചാരിച്ച്. അയ്യോ, രണ്ടാഴ്ച ഞാൻ എൻ്റെ ഓർമ്മയിലൊരു എനിക്ക് തോന്നുന്നു ഒരു 3 വർഷത്തിലെങ്കിലും ഇത്ര രണ്ടാഴ്ച ഞാൻ ഇങ്ങനെ ഒരു ബ്രേക്ക് കംപ്ലീറ്റ്ലി ഉള്ളൊരു ബ്രേക്ക് എടുത്തേക്കണത് ഇതാദ്യമായിട്ടാണ്.
ഭയങ്കര റിഫ്രഷ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കൂടി റെസ്റ്റ് എടുത്താലേ നമുക്ക് പ്രോപ്പറായിട്ട് ആ റിസൾട്ട് അറിയാം. പക്ഷെ എൻ്റെ ബാക്ക് പെയിനൊക്കെ നന്നായിട്ട് കുറഞ്ഞു. ഓവറോൾ എനിക്ക് കുറച്ചൊരു ഹെൽത്തി ആയിട്ടുള്ള പോലെ ഫീൽ ചെയ്യണേ. ഫുഡും ഉറക്കമൊക്കെ കറക്റ്റായപ്പോൾ തന്നെ നല്ല രസമുണ്ട്. അങ്ങനെ രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് പോവാണ്. എനിക്ക് ഫീൽ ചെയ്തത് എന്താ അറിയോ, മച്ച് നീഡഡ് ബ്രേക്ക് ആയിരുന്നു എന്നാ. ഞാനിങ്ങനെ എന്നെ തന്നെ എൻ്റെ ബോഡി ഹെൽത്തൊന്നും നോക്കാണ്ട് ഇങ്ങനെ പുഷ് ചെയ്യലായിരുന്നു. അപ്പം അങ്ങനെ മൊത്തത്തിൽ ബോഡിയും ഹെൽത്തൊക്കെ പോയി കിടക്കായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കിങ്ങനെ റിഫ്രഷ്ഡ് ആയിട്ട് ഒന്ന് ഒരു ഇച്ചിരി ഒന്ന് യൂത്ത്ഫുൾ ആയിട്ടുള്ള പോലെ ഫീൽ ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനത്തെ എല്ലാം കഴിഞ്ഞ് പിന്നെ വെയിറ്റ് കുറഞ്ഞു എന്നുള്ളതാണ്. അന്നക്കുട്ടിയുടെ 5 കിലോ കുറഞ്ഞു. അന്നക്കുട്ടി കുറച്ചും കൂടി ഇങ്ങനെ വെയിറ്റ് ലോസ് ഫോക്കസ്ഡ്. എൻ്റെ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ കുറേ വേദനകളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് അതൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്താനുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ കുറയുമെന്ന് വിചാരിച്ചിരുന്നതേ അല്ല. അപ്പോൾ നിങ്ങളങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ മൊത്തത്തിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഇതായിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ലെസ് സൈഡ് എഫക്റ്റോട് കൂടിയിട്ട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഇത്ര എക്സ്പെൻസീവ് ആണ് കേട്ടോ. അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ ആയുർവേദ ട്രീറ്റ്മെൻറ്റ്. എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്. എനിക്ക് ഫുള്ളി ഒന്ന് റിഫ്രഷ്ഡ് ആയിട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനിതിങ്ങനെ ഒരു ജസ്റ്റ് ഒരു വ്ളോഗ് പോലെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടക്കണേന്നുള്ളത് കൂടി ഇനി അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. കാണോ യോഗ മണ്ഡപം ഞാൻ കാണിച്ചിരുന്നോ? ആ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.